ആദ്യ ഇന്നിങ്സിന്റെ മുക്കാൽ ഭാഗത്തോളം ഡോമിനേറ്റ് ചെയ്ത് പന്തെറിയുക, അവസാന ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് വിട്ടുകൊടുക്കുക. രണ്ടാം ഇന്നിങ്സിൽ അനായാസം ചേസ് നടത്തുക, അവസാന രണ്ട് ഓവറിൽ കയ്യിലിരുന്ന് കളി തോൽക്കുക. കഴിഞ്ഞ രണ്ട് കളികളിലും Rajsthan royals കാട്ടിക്കൂട്ടുന്നത് ഇതൊക്കെയാണ്. സ്വന്തം തട്ടകത്തിൽ വെറും രണ്ട് റൺസിന് ലക്നൌവിനോട് തോറ്റിരിക്കുകയാണ് Rajsthan royals. ഡൽഹിയുമായുള്ള മത്സരത്തിനിടെ പരിക്കേറ്റ ക്യാപ്റ്റൻ SANJU SAMSON ഇല്ലാതെയാണ് Rajsthan royals കളത്തിലിറങ്ങിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബൗൾ ചെയ്ത Rajsthan royals നൂറ്റി എൺപത് റൺസാണ് വിട്ടുകൊടുത്തത്. പത്തൊമ്പതാം ഓവർ വരെ രാജസ്ഥാൻ ബോളർമാർ മികച്ച രീതിയിൽ പന്തെറിഞ്ഞപ്പോൾ ലക്നൗ നേടിയത് നൂറ്റി അൻപത്തിമൂന്ന് റൺസ് മാത്രമാണ്. എന്നാൽ സന്ദീപ് എറിഞ്ഞ ഇരുപതാം ഓവറിൽ ഇരുപത്തിയേഴ് റൺസാണ് അബ്ദുൾ സമദ് അടിച്ചുകൂട്ടിയത്. ലക്നൌവിന് വേണ്ടി എയ്ഡൻ മാർക്രം അറുപത്തിയാറ് റൺസ് എടുത്തപ്പോൾ ആയുഷ് ബധോനി അൻപത് റൺസ് എടുത്തു. അബ്ദുൾ സമദ് മുപ്പത് റൺസ് എടുത്ത് പുറത്താവാതെ നിന്നു. മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാന് മികച്ച തുടക്കമാണ് ലഭിച്ചത്. പതിനാല് വയസ്സുകാരൻ വൈഭവ് സൂര്യവംശി I P എല്ലിലെ തന്റെ ആദ്യ പന്ത് തന്നെ സിക്സ് പറത്തിക്കൊണ്ട് തുടങ്ങിയപ്പോൾ പവർ പ്ലേയിൽ തന്നെ രാജസ്ഥാന്റെ സ്കോർ അറുപത്തി ഒന്ന് കഴിഞ്ഞു. യശസ്വി ജയ്സ്വാളും റിയാൻ പരാഗും അനായാസമായി കളി ജയിപ്പിക്കുമെന്ന തോന്നലുണ്ടാക്കിയെങ്കിലും തുടരെ വിക്കറ്റുകൾ നഷ്ടപ്പെട്ട് കയ്യിലിരുന്ന ജയം അക്ഷരാർത്ഥത്തിൽ കൊണ്ട് നശിപ്പിക്കുകയാണ് രാജസ്ഥാൻ ചെയ്തത്. അവസാന മൂന്ന് ഓവറിൽ രാജസ്ഥാന് ജയിക്കാൻ വേണ്ടിയിരുന്നത് വെറും ഇരുപത്തിയഞ്ച് റൺസ് മാത്രമായിരുന്നു. എന്നാൽ ആവേശ് ഖാൻ എറിഞ്ഞ പതിനെട്ടാമത്തെ ഓവറിലെ ആദ്യ ബോളിൽ തന്നെ ജയ്സ്വാൾ പുറത്തായി. അതേ ഓവറിലെ അവസാന പന്തിൽ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച് റിയാൻ പരാഗും ബൗൾഡായതോടെ ഡൽഹിയുമായി നടന്ന മത്സരത്തിന്റെ അതേ അവസ്ഥയിലായി Rajsthan royals. പതിനെട്ടാം ഓവറിൽ ആവേശ് ഖാൻ വിട്ടുകൊടുത്തത് വെറും അഞ്ച് റൺസാണ്. അവസാന ഓവറിൽ രാജസ്ഥാൻ ജയിക്കാൻ വേണ്ടിയിരുന്നത് വീണ്ടും ഒൻപത് റൺസ് മാത്രം. ഇരുപതാം ഓവർ എറിയാനെത്തിയത് വീണ്ടും ആവേശ് ഖാൻ. ഓവറിലെ മൂന്നാം പന്തിൽ തന്നെ ഹെറ്റ്മെയർ പുറത്തായതോടെ രാജസ്ഥാന്റെ വിധി നിർണ്ണയിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഒരു ഒൻപത് റൺസ് പോലും എടുക്കാൻ രാജസ്ഥാന്റെ ഫിനിഷർമാർക്ക് കഴിഞ്ഞില്ല എന്നത് ഏറ്റവും ദയനീയമായ വസ്തുതയാണ്. ഇത് രണ്ടാമത്തെ കളിയിലാണ് രാജസ്ഥാന്റെ ഫിനിഷർമാരായ ജുറേലിനും ഹെറ്റ്മെയർക്കും കളി ഫിനിഷ് ചെയ്യാൻ കഴിയാതെ തോറ്റുപോകുന്നത്. വിലപ്പെട്ട നാല് പോയിന്റുകളാണ് പിടിപ്പുകേട് കൊണ്ട് രാജസ്ഥാന് നഷ്ടമായിരിക്കുന്നത്. ഇതോടെ പ്ലേ ഓഫ് സാധ്യതകളും ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണ്. എന്തായാലും രാഹുൽ ദ്രാവിഡ് ടീമിനെ നശിപ്പിച്ചു എന്നാണ് ഫാൻസ് പറയുന്നത്. ഹെയ്റ്റ്മെയറെയും ജുറേലിനെയും വൻതുക കൊടുത്ത് സ്വന്തമാക്കിയിട്ടും ഒരു ഓവറിൽ ഒൻപത് റൺസ് പോലും എടുക്കാൻ സാധിക്കുന്നില്ല എന്നത് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് നാണക്കേട് തന്നെയാണ്. കൂടാതെ സന്ദീപ് ശർമ്മ കഴിഞ്ഞ രണ്ട് കളിയിലും അവസാന ഓവറിൽ ധാരാളം റൺസ് വിട്ടുകൊടുത്ത് എതിരാളികളെ സഹായിക്കുകയും ചെയ്തു. I P L ചരിത്രത്തിൽ ആദ്യമായി ഒരു പതിനാല് വയസ്സുകാരന്റെ മികച്ച അരങ്ങേറ്റം ഈ വിധം നശിപ്പിച്ച് കളയേണ്ടിയിരുന്നില്ല എന്നാണ് ആരാധകർ പറയുന്നത്.